ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എഴുതിയ 100 ദശകം. അതിൽ ദശകം 2 ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും സാക്ഷാൽ ഗുരുവായൂർ നടയിൽ ഇരുന്നു കൊണ്ട് ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ട് എഴുതിയ രണ്ടാം ദശകത്തിലെ 9-ാം ശ്ലോകം. അത്യായാസകരാണി കർമ്മപടലാനാചാര്യ നിര്യന്മലാം ബോധേ ഭക്തിപദേ തഥാ വാപ്യുച്ചിതതാം ആയാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപദേ പരം തവ വപു ബ്രഹ്മാഖ്യമന്യേ പുനഃ ചിദ്രാദത്വമൃതേ വിചിന്യ ബഹുഭി സിന്ധ്യന്തി ജന്മാന്തരൈ. വ്യാഖ്യാനം: കർമ്മജ്ഞാനമാർഗങ്ങൾ പൊതുവെ വളരെ ആയാസകരവും ദുർഘടവുമാണ്. എത്ര കർമ്മങ്ങൾ ചെയ്താലും അത് പൂർണ്ണമായി എന്ന് ചിന്തിക്കുവാനും സാധ്യമാകുന്നില്ല. പക്ഷേ അതിലൂടെ പലവിധമായ കർമ്മങ്ങൾ വീണ്ടും വീണ്ടും ചെയ്ത് മനസ്സിൽ ഭഗവാനെ എടുത്തുകൊണ്ട് മനസ്സ് പരിശുദ്ധമാക്കുവാൻ സാധിക്കുന്നു. ഇതിലൂടെ യോഗി ജ്ഞാനയോഗത്തിനോ ഭക്തിയോഗത്തിനോ യോഗ്യനായിത്തീരുന്നു. മറ്റു ചിലർ പലവിധ ജ്ഞാനങ്ങളും നേടി യുക്തിചിന്ത കൊണ്ട് അങ്ങയെക്കുറിച്ച് ചിന്തിച്ച് മനസ്സലിഞ്ഞ് അങ്ങയുടെ നിർഗുണ പരബ്രഹ്മത്തെ പറ്റി തന്നെ ചിന്തിച്ച് ധ്യാനിച്ച് പല ജന്മങ്ങളിലൂടെ മുക്തി നേടുന്നു. ഭക്തിയോഗമാകട്ടെ വളരെ വേഗം മുക്തി നേടുവാൻ സഹായിക്കുന്നു.